ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വെക്കേഷൻ ഡേയ്സിൽ ലാസ്റ്റ് വീഡിയോ ആണ് ഇട്ടത്. ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ എൻ്റെ ഫസ്റ്റിലെ രണ്ട് വീഡിയോസ് എല്ലാവരും കണ്ടോ, എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ലോങ് വീഡിയോസൊന്നും ഇടാത്തതുകൊണ്ട് അതിൻ്റെ പോരായ്മകളൊക്കെ അതിലുണ്ടായിരിക്കും.
ആ വരാ വരാ.
അപ്പം പറ്റുകയാണെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്താൽ ഞാനത് സെറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ തുമ്പിനെ കൂട്ടാൻ ഞാനും അനിയനും കൂടി ഡാൻസ് ക്ലാസ് പോയതാണ്. അങ്ങനെ തുമ്പിനെയും കൂട്ടി ഞങ്ങൾ വരികയാണ്. തിരിച്ച് വരുമ്പോൾ ദാ തുമ്പിനെ മാക്സിമം വാശി പിടിപ്പിക്കുകയാണ് കേട്ടോ അനിയെ. അവളെ കരയിക്കുകയാണ്. അവളെന്തെങ്കിലും പറഞ്ഞാൽ അതിന് ഇടംതിരി പറഞ്ഞ് അവളെ വെറീസാക്കും കേട്ടോ. ഞാൻ എത്ര പറഞ്ഞാലും അനിയൻ കേൾക്കൂല, അവളെ അത്രയും വെറീസാക്കും. അങ്ങനെ അവളെ കരയിപ്പിച്ച് പിന്നെ അവളെ സോപ്പടിക്കുക. അവൾ പറഞ്ഞതും പറയാത്തതായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചെടുത്ത് അവളെ സൂചിപ്പിക്കും കേട്ടോ. അത് കഴിഞ്ഞ് അവളെ വീട്ടിലാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അടുത്ത് കാശിമോനെ കിട്ടി അവൻ്റെ കയ്യിൽ. അതുകൊണ്ട് കാശിമോനോടായി അടുത്ത് ആണ്ട് അവനിട്ട് ഫാൻ കറക്കണ പോലെ കറക്കണേ. അതാ ചെക്കനാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇതെൻ്റെ മാമയാണ് കേട്ടോ. നമ്മ ഇടയ്ക്ക് കാശിമോനെ കാണാൻ വരണതാണ്.
ആര്യേ
ആ ആ ഒന്നും പറയലേ ഉപ്പ്. ഞാൻ വയറൊക്കെ ഉള്ളിലാക്കി ബസ്സിലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കൂലേ. ആ എല്ലാം വാട്സാപ്പ്
അപ്പോൾ ഞങ്ങളെല്ലാവരും ഒത്താൽ സംഭവിക്കുന്ന കാര്യങ്ങൾ കണ്ടില്ലേ. ഇപ്പോൾ രാത്രി സമയം പതിനൊന്ന് മണിയായി. കാശിമോനാണെങ്കിൽ ഉറക്കമില്ല. തുമ്പിമോളും അമ്മയും ഉറങ്ങിട്ടോ. ആര്യമോള് ഞങ്ങൾ വന്നാൽ തുമ്പിനെയും കാശിനെയും കളിപ്പിക്കാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. അങ്ങനെ അനിയൻ എന്താ കാശിമോനെ ഉറക്കാനുള്ള ശ്രമത്തിലാണ്. ഇവിടെ കാശിമോൻ ഉറങ്ങണ ഒരു ലക്ഷണവും കാണാനില്ല. അവൻ്റെ താടി പിടിച്ച് പറിക്കാന്നല്ലാണ്ട് വെറീസൊക്കെ കാട്ടി. കാശിമോനെ കണ്ടോ ഉറങ്ങണ എന്തെങ്കിലും ലക്ഷണം നിങ്ങൾ ആരെങ്കിലും അവനെ കാണാണ്ടോ? അങ്ങനെ രണ്ടാളും പിന്നെ നല്ല കളി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അനിയൻ്റെ ഒരു വ്ളോഗ് ഉണ്ട്, അതൊന്ന് എല്ലാവരും ഒന്ന് കേട്ട് നോക്കണേ.
ഗൈസ് വാട്സാപ്പ്. അതാണ് ഞാൻ വീട്ടിലെത്തിയിട്ട് രണ്ട് ദിവസമായി ഗൈസ്. നല്ല കാലത്ത മഴ മഴയായിരുന്നു.
നേരത്തെ ഒരു ദിവസം ഇന്നാ വീട്ടെത്തിയത്.
പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഇന്നിപ്പോ സമയം നോക്ക്, പന്ത്രണ്ട് മണി കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം. ഇവക്ക് ഒന്നറിയില്ല, കാരണം മണ്ടിയാണ്. കാരണം അയാളുടെ തലയിലായില്ല, അല്ലെ പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ പെട്ടു. ഇതാ ഇത് മാമന്റെ ഒരു കയ്യബദ്ധം, ഏ ബാംഗ്ലൂരിന്റെ അബദ്ധം. നല്ല എനർജറ്റിക് ആയിട്ടുള്ള ദിവസമാണ് ഗൈസ്. അയ്യേ അയ്യോ, എന്തോ എല്ലാരും കണ്ടു ഗൈസ്. അത് ഞങ്ങൾ പൊത്തി വെച്ചിരിക്കുന്നു. കണ്ടു കണ്ടില്ല, ആരും കണ്ടില്ല കേട്ടോ ഗൈസ്. ചിരിച്ചോട് കാശി, സ്മൈൽ പ്ലീസ്. കമ്പനീനെ മാത്രം കാട്ടിട്ട് കാര്യമില്ല, പ്രൊഡക്റ്റ് ഉണ്ട് സൈഡിൽ.
ഇത് കേട്ടാലും നിങ്ങൾക്ക് തോന്നും അവൻ ചെറിയൊരു സൈക്കോ ആണെന്ന്. എനിക്കും തോന്നിയിട്ടുണ്ട്. ഞാനും കുറേ നേരം ആ വീഡിയോ കണ്ട് ചിരിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഇന്ന് ഇരുന്തും കറിയാണ് സ്പെഷ്യൽ, അതുകൊണ്ടാണ് കേട്ടോ സ്പെഷ്യലായിട്ടൊന്ന് വീഡിയോ എടുത്തത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിനി തുമ്പിമോക്ക് എന്തൊരു പൂ കിട്ടിയാലും ആൾ എനിക്ക് കൊണ്ടുതരും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾ തരണത്.
അയ്യോ ഇത് Thank you.
കാശിമോൻ്റെ കള്ളത്തരം എല്ലാവർക്കും കാണണ്ടേ. കാശിമോ ഇപ്പം കിടന്ന് കളിക്കൊന്നുമില്ല, പണ്ടത്തെ കുട്ടിയൊന്നുമല്ല. അവനെ വെച്ച് ഇരിക്കാനും പറ്റില്ല. അവന് നടക്കണം, അവനെടുത്ത് കാഴ്ചകൾ കണ്ട് നടക്കണം. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കരയണത് ആള്. കള്ള കരച്ചിലാണ്, കണ്ടാ നമുക്ക് ചിരിയും വരും സങ്കടം വരും.
എന്തിനാ എന്തൊക്കെയോ എണ്ണിപ്പെറുക്കി പറയാണ് കേട്ടോ.
ഞാനും പുറത്തു പോയി വന്നപ്പം വാങ്ങിയ കേക്ക് ഞങ്ങൾ തന്നെ ഒരു മയവും ഇല്ലാതെ കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങളല്ല, ഞാൻ.
നമ്മളെന്നെ വാങ്ങിക്കൊണ്ടു നമ്മളെന്നെ തീർക്കുന്നു. നമുക്കുണ്ട്, ഞാൻ തീർക്കൂല.
കഴിഞ്ഞ് ചിക്കൻ പൊരിക്കാൻ പോവാണ്. ചെറുതായിട്ട് മസാലയൊക്കെ യൂസ് ചെയ്യണുള്ളൂ. അങ്ങനെ മസാലയൊക്കെ ഇട്ട് അമ്മ ബിരിയാണി ഉണ്ടാക്കി വെച്ച് എന്നോട് ചിക്കൻ പൊരിക്കാൻ വേണ്ടി പറഞ്ഞ് പോയതാണ് കേട്ടോ. അമ്മ അടുക്കള വൃത്തിയാക്കി വെച്ചതാണ്. ഞാൻ അടുക്കള ഒന്ന് ചീത്തയാക്കി കൊടുക്കണമല്ലോ, അതാണ് ഇപ്പം എൻ്റെ ടാസ്ക് എന്ന് പറഞ്ഞില്ല. അങ്ങനെ കരിവേപ്പില ഇടാൻ മറന്നുപോയി. അങ്ങനെ അതൊക്കെ ഇട്ട് വല്ലാണ്ട് ഷോയൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ചിക്കൻ പൊരിക്കുക അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബിരിയാണി കഴിക്കുകയാണ്. അമ്മ എന്തിനാ മീൻ വറുത്തതെന്ന് എനിക്കറിയില്ല. ബാക്കിയൊക്കെ നല്ല ചിലവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ടാറ്റ എന്നെ മാക്സിമം കളിയാക്കാണ്ട് അപ്പോൾ ഫുഡ് നല്ലോണം കഴിക്കും. അതൊന്നും നമ്മൾ കാര്യമാക്കാൻ പാടില്ല. നമ്മൾ കഴിക്കാതെ നമ്മൾ കഴിക്കണം. അതതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ കവിള് കടിച്ചു പോയിട്ടോ. സാരമില്ല, അതും ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത പണി തുമ്പിമോക്ക് ഇതാ ഭക്ഷണം തീറ്റി കൊടുക്കണം. കാശിമോനെ എടുത്തൊന്ന് പുറത്തിറങ്ങിയതാണ്. ആൾക്ക് എടുത്ത് നടക്കണതാണ് ഇപ്പോൾ മെയിനായിട്ട് ഇഷ്ടമുള്ള കാര്യം. അവനെ കൊണ്ടൊന്ന് പുറത്തിറങ്ങിയതാ.
പൊന്നപ്പനടി, പൊന്നപ്പടെ സുന്ദരനാവാ.
ഇതെന്താണെന്ന് വെച്ചാൽ കാശിമോനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അനിയനോടൊന്ന് ഒരുക്കാൻ പറഞ്ഞതാണ്. അവനാണ് ഇപ്പം അടുത്തൊന്നും ഒരുക്കി തീരണ ഒരു ലക്ഷണം കാണാനില്ല. അവനെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് കുത്തിരിക്കുകയാണ്. കണ്ടോ, കുറേ നേരം ചീകാൻ തുടങ്ങിയിട്ട് ഇതുവരെ കഴിഞ്ഞില്ല. അതിൻ്റെ ഇടയിൽ കാശിമോനോട് ഓരോ കോപ്രായങ്ങളും കാണിക്കണ കണ്ടോ. ചെറിയ കുട്ടികളെക്കാട്ടി കഷ്ടം അവൻ്റെ കാര്യം. ഇപ്പോൾ കാശിമോനാണെങ്കിൽ ഫീഡിങ് ബോട്ടിൽ കൈ കൊടുത്താൽ ആളെ ഒറ്റയ്ക്ക് അത് വെച്ച് കളിച്ചോളൂ കേട്ടോ. കുറച്ച് സമയം അവന് അങ്ങനെയൊക്കെ ഞെക്കി കിട്ടിയ കണ്ടില്ലേ കുടിക്കുന്നത്. അമ്മയാണെങ്കിൽ ചക്ക കിട്ടിയപ്പോൾ അതൊന്ന് വരട്ടി, അതൊന്നും ഞാൻ കണ്ടില്ലെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല ടേസ്റ്റ് കഴിഞ്ഞിട്ട് സംഭവം അടിപൊളി കഴിഞ്ഞിട്ട് ഞാനും കുറേ വാരി കഴിച്ചു. ഇതാ കാശിമോൻ നല്ല കളിയിലാണ് കേട്ടോ. അവനെടുത്ത് കളിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അവൻ കിടന്ന് കളി ഇപ്പോൾ കുറവാണ്. അപ്പോൾ ആളെ എപ്പോഴും എടുത്തും കൊണ്ട് നടക്കണം. മാക്സിമം കിടത്താൻ നോക്കിയെങ്കിലും ആൾ കിടന്ന് കളിക്കില്ല. അങ്ങനെ വെക്കേഷനൊക്കെ കഴിയാറായി. ഞങ്ങൾ ടാറ്റൻ്റെ വീട്ടിലേക്ക് കുറച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ. ഇതാ മുറ്റത്ത് മഴയായതുകൊണ്ട് രണ്ടാൾക്കാർ സിറ്റൗട്ടിലെ കസാരയിൽ വന്നിരിക്കണ കണ്ടോ. അങ്ങനെ എന്നെ കണ്ടപ്പോൾ രണ്ടാൾ ഓടിപ്പോയി.